ഹായ് ഫ്രണ്ട്സ്, വീട് വെക്കാൻ അനുയോജ്യമായിട്ട് പ്ലോട്ട് തിരിച്ചിട്ടുള്ള ഒരു അടിപൊളി ഏരിയ വന്നിട്ടുണ്ട്. നല്ല സ്റ്റൈലൻ ഏരിയ ആണ് ഇത്. മാങ്കുറിശ്ശിയിൽ നിന്ന് ഒരു അറുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്താണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. ഇവിടെ ഇതും റീസണബിൾ പ്രൈസിൽ തന്നെയാണ് ഈ ഒരു പ്ലോട്ടും കൊടുക്കുന്നത്. നമുക്ക് അഞ്ച് സെൻറ്റായിട്ടോ പത്ത് സെൻറ്റായിട്ടൊക്കെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇവിടെ വന്ന് മേടിക്കാം. അതിൽ കുറച്ച് പ്ലോട്ടുകൾ ആൾറെഡി പോയിട്ടുണ്ട്, അതിൽ ടിക്ക് ഇട്ടിട്ടുണ്ട്. ബാക്കി കുറച്ച് പ്ലോട്ടുകളാണുള്ളത്. ഇപ്പോൾ അവർ പറയുന്ന പ്രൈസ് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരമാണ് പെർ സെൻറ്റിന് പറയുന്നത്. റീസണബിൾ ആണ്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അതുപോലെ തന്നെ നെഗോഷ്യബിളും ആണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കൂടുതൽ വിവരങ്ങൾക്ക്. ഇതിൽ ഈ കിണർ കാണുന്നുണ്ട് നിങ്ങൾ. ഇപ്പോൾ നമുക്കിവിടെ വെള്ളം കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുമോ ഇല്ലയെന്ന് നോക്കാനായിട്ട് നല്ല രീതിയിൽ നല്ല അടിപൊളി ഒരു കിണർ, പണ്ട് മുതലേ ഉള്ളൊരു കിണർ. അത് ഫുൾ നല്ല രീതിയിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ പറ്റും. സോ നല്ലൊരു Housing കോളനിയായി മാറാൻ പോകുന്ന ഈ ഏരിയയിൽ എത്രയും പെട്ടെന്ന് അതിൽ ഏറ്റവും നല്ല പ്ലേസ് നോക്കിയിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുക. ഇതിന്റെ ഞാൻ ലേഔട്ട് വന്നിട്ട് വീഡിയോന്റെ ഫസ്റ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോന്റെ അവസാനം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിന്റെ ലേഔട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിലേത് പ്ലേസാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് ഏറ്റവും പെട്ടെന്ന് വിളിച്ച് ആ നമ്പർ റിസർവ് ചെയ്ത് എടുക്കാൻ നോക്കുക. Thank you. More details please call this number. Okay, അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എല്ലാ നോട്ടിഫിക്കേഷനും പെട്ടെന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ ആരും മറക്കാതിരിക്കുക. Okay, thank you.